പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസം ആചരിച്ചു വരുന്ന ഈ സന്ദർഭത്തിൽ ഇന്ന് കർണാമൃതത്തിൽ ശത്രുഘ്നനെ കുറിച്ചാണ് ഒരു പ്രഭാഷണം, ഒരു ചെറിയ പ്രഭാഷണം. അത് നമ്മൾക്കായി ഇവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ സരള രാമചന്ദ്രൻജിയാണ്. സരളാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സുസ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുഭ്യോ നമ. സംസരസ്വത്യേ നമ. ഗം ഗണപതിയേ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദ്രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ, ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അത് ഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതി. മാനുഷനല്ല രാമൻ മാനവശിഖാമണി, മാനമില്ലാതെ പരമാത്മാവു സദാനന്ദൻ. പത്മസംഭവൻ മുന്മൻ പ്രാർത്ഥിക്ക മൂലമായി പത്മരോചനൻ ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിത് വൈകുണ്ഠൻ നാരായണൻ. നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ, മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി, നിന്നുടെ പത്നിയാകും അതിഥി കൗസല്യ കേളിന്നിവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുസംവത്സരമുഗ്രം തപസ്സു ചെയ്തു. നിങ്ങൾ മുഹുരാത്മനി വിഷ്ണു പൂജാധ്യാനാദിയോടും ഭക്തവത്സരൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊണ്ടുവരമൊന്നാൻ. പുത്രനായി പിറക്കേണമെനിക്ക് ഭവാനെന്ന് സത്വരം അപേക്ഷിച്ചത് കാരണമെന്നു നാഥൻ പുത്രനായി പിറന്നിത് രാമനെന്നറിഞ്ഞാലും പ്രതീന്ദ്ര ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ ശങ്ക കൈവിട്ടു കേട്ടുകൊണ്ടാലുമേയും നീ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായണത്തിൽ ബാലകാണ്ഡത്തിൽ ദശരഥപുത്രന്മാരുടെ ജന്മത്തെക്കുറിച്ചും ജന്മവൃത്താന്തത്തെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്. മുൻപ് ബ്രഹ്മാവിന്റെ പുത്രനായ കശ്യപ പ്രജാപതിയായിരുന്നു ദശരഥ മഹാരാജാവ്. അന്ന് അതിഥിയായിരുന്ന പത്നിയാണ് കൗസല്യ. അവർ സന്താന ലാഭത്തിനായി അനേക വർഷക്കാലം മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു, ഉഗ്രമായ തപസ്സു ചെയ്തു. ഭക്തവത്സലനായ ഭഗവാൻ പ്രത്യക്ഷനായി വരം ആവശ്യപ്പെട്ടു കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങ് തന്നെ ഞങ്ങളുടെ പുത്രനായി പിറക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അങ്ങനെ മഹാവിഷ്ണു രാമനായും അനന്തൻ ലക്ഷ്മണനായും ശംഖചക്രങ്ങൾ ഭരതശത്രുഘ്നന്മാരായും ജനിച്ചു. അങ്ങനെ ഒരു ജന്മരഹസ്യം ഉള്ളതുകൊണ്ടാണ് എപ്പോഴും രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും ഒരുമിച്ച് നിൽക്കുന്നത്. ഹിന്ദു ഇതിഹാസമായ രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ് ശത്രുഘ്നൻ. ശത്രുഘ്നൻ എന്ന വാക്കിനർത്ഥം ശത്രുക്കളുടെ കൊലയാളി എന്നാണ്. ശ്രീരാമചന്ദ്രന്റെ ഏറ്റവും ഇളയ സഹോദരനും ലക്ഷ്മണന്റെ ഇരട്ട സഹോദരനുമാണ് സുമിത്രയുടെ പുത്രനായ ശത്രുഘ്നൻ. അയോധ്യയിൽ ശ്രീരാമചന്ദ്രന്റെ നേതൃത്വത്തിൽ അശ്വമേധയാഗം നടത്തി ദിഗ്വിജയമുറപ്പിക്കുന്ന സന്ദർഭങ്ങളിലാണ് രാമായണത്തിൽ ശത്രുഘ്നൻ പ്രധാന പങ്ക് വഹിക്കുന്നത്. ലവണൻ എന്ന അസുരനെ വധിച്ച് അവിടെ മധുരാപുരി എന്ന നഗരം സ്ഥാപിച്ചു. ശ്രുതകീർത്തിയെ ജീവിത പങ്കാളിയാക്കി. ശത്രുഘ്നന്റെ പുത്രന്മാരാണ് ശത്രുഘ്നന്റെ കാലശേഷം മധുരാപുരി ഭരിച്ചത്. ഇവരുടെ കാലശേഷം സൂര്യവംശം അവസാനിക്കുകയും മധുരാപുരി യദുക്കളുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. വനവാസശേഷം ശ്രീരാമചന്ദ്രൻ അയോധ്യ ഭരണം ഏറ്റെടുത്തു. അശ്വമേധയാഗത്തിൽ യാഗാശത്തെ നയിച്ചുകൊണ്ട് പോയത് ശത്രുഘ്നനായിരുന്നു. ലവകുശന്മാർ യാഗാശത്തെ തടഞ്ഞു വയ്ക്കുകയും ശത്രുഘ്നനുമായി യുദ്ധം ചെയ്യുകയും ചെയ്തു. യുദ്ധത്തിൽ പരാജിതനായി അവിടെ ഹനുമാൻ പ്രത്യക്ഷപ്പെട്ട പൂർവവൃത്താന്തങ്ങളെല്ലാം അറിയിക്കുന്നു. സീതയെ വീണ്ടും കാണുകയും ചെയ്യുന്നു. ലവണാസുരവധം ആട്ടക്കഥ ഈ രംഗങ്ങൾ വളരെ ഭംഗിയായി ചിത്രീകരിക്കുന്നുണ്ട്. ഹരി ഓം.